നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്. bilkis bano കേസിൽ വിധി വന്ന സാഹചര്യത്തിൽ എല്ലാ പത്രങ്ങളും bilkis bano സംഭവം തന്നെയാണ് പ്രധാന വാർത്തയാക്കി നൽകിയിട്ടുള്ളത്. ഇന്നലെ സുപ്രീം കോടതിയുടെ വിധി വന്നതിന് ശേഷം bilkis bano ആ വിധി മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ കുടുംബത്തോടു കൂടി നാട്ടിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. അത്തരം ഒരു സാഹചര്യമാണ് അവർ അനുഭവിച്ചു വന്നിരുന്നത് എന്നുള്ളതിൻ്റെ ഭീകരതയാണ് ഈ വാർത്ത വായിക്കുമ്പോൾ മനസ്സിലാവുക. എന്തായാലും അവർ ഇത് വിധി വന്നതിന് ശേഷം നടത്തിയ പ്രതികരണം കേരള കൗമുദി വലിയ പ്രാധാന്യത്തോടു കൂടി കൊടുത്തിട്ടുണ്ട്. ആ പ്രതികരണം വായിച്ചിട്ട് നമുക്ക് വാർത്തകളിലേക്ക് വരാം. സുപ്രീം കോടതിക്ക് നന്ദി, എൻ്റെ പുതുവർഷമാണ് പിറന്നത്, നെഞ്ചിൽ നിന്ന് ഒരു ഭാരമിറങ്ങിയ പ്രതീതി. 1.5 വർഷത്തിന് ശേഷമാണ് ഞാനൊന്ന് പുഞ്ചിരിച്ചത്. ഒപ്പം നിന്നവർക്ക് നന്ദി, bilkis bano. ഇനി പ്രധാന പത്രങ്ങളിലെ തലക്കെട്ടുകളിലൂടെ കടന്നു വരാം. Supreme Court sets aside release of 11 life convicts in Bilkis case എന്ന് ഹിന്ദു തലക്കെട്ട് നൽകുന്നു. വെളിച്ചമായി തിരുത്തു എന്ന് മനോരമ തലക്കെട്ട് നൽകി വാർത്ത വിശദമായി തന്നെ നൽകുന്നു. ബിൽക്കിസ് കേസിൽ പീഡകർക്ക് വീണ്ടും ജയിൽ എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. CPM നേതാവ് സുഭാഷിണി അലി, TMC നേതാവ് മഹുവ മൊയ്ത്ര, മാധ്യമപ്രവർത്തക രേവതി ലൗൾ, ലക്നൗ സർവകലാശാല മുൻ വൈസ് ചാൻസലർ രൂപ് രേഖ് വർമ്മ എന്നിവരാണ് ഈ കേസിൽ വലിയ നിയമപോരാട്ടങ്ങൾക്ക് പിന്തുണയുമായി പൊതുതാൽപര്യ ഹർജിയും ഒക്കെയായി കൂടെ നിന്ന ആളുകൾ. അവരുടെ പേരുകൾ മാതൃഭൂമിയുടെ ലീഡ് വാർത്തയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് പത്രങ്ങളൊക്കെ ആ പേരുകൾ കഴിവതും പ്രൊജക്റ്റ് ചെയ്യപ്പെടാത്ത നിലയിൽ തമസ്കരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ആളുകൾ ശ്രദ്ധിക്കപ്പെടാത്ത നിലയിലേക്ക് മാറ്റാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ബിൽക്കിസ് ബാനുവിന് നീതി എന്ന തലക്കെട്ടിൽ മംഗളം വാർത്ത നൽകുന്നു. സർക്കാർ ഒത്തുകളിച്ചു എന്ന് സുപ്രീം കോടതിയുടെ നിരീക്ഷണത്തിലെ ഒരു ഭാഗം തലക്കെട്ടാക്കുന്നു ദേശാഭിമാനി. ക്രൂരതയ്ക്ക് തടവറ തന്നെ എന്ന് സുപ്രഭാതം തലക്കെട്ട് നൽകുന്നു. നന്ദി ബിൽക്കീസ് എന്ന് ആണ് മാധ്യമം തലക്കെട്ട് നൽകുന്നത്. ബിൽക്കീസ് ഭരണത്തെ പൊള്ളിക്കുന്ന കണ്ണീർ എന്ന് മാതൃഭൂമി ഒരു അനുബന്ധ വാർത്ത ഉൾപേജിൽ നൽകിയിട്ടുണ്ട്. ഒരു ഗംഭീര വാർത്തയാണ്, ഈ കാലത്ത് അത് വായിക്കേണ്ടതുമാണ്. ഭരണകൂടത്തെ, അത് ഗുജറാത്ത് സർക്കാരായാലും കേന്ദ്ര BJP സർക്കാരായാലും ഭരണകൂടങ്ങളെ പൊള്ളിക്കുന്ന കണ്ണീരാണ് ബിൽക്കിസിൻ്റേത് എന്നാണ്. യഥാർത്ഥത്തിൽ 2002 ഫെബ്രുവരി 27-ന് അയോധ്യയിൽ നിന്നുള്ള സംഘപരിവാർ കർസേവകർ സഞ്ചരിച്ച തീവണ്ടിക്ക് തീവെപ്പുണ്ടായതോടെയാണ് ഗുജറാത്ത് കലാപം ആരംഭിച്ചത്. ആ കലാപം പിന്നീട് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മുസ്ലിം വേട്ടയ്ക്ക് ഉള്ള തുടക്കമായി മാറി. അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ഇന്ന് ഇന്ത്യയിൽ പ്രധാനമന്ത്രിയാണ് എന്ന ചരിത്രത്തിലെ വൈരുദ്ധ്യം കൂടി ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടതാണ്. ആ വാർത്ത, മാതൃഭൂമിയുടെ വാർത്ത, ഭരണകൂടത്തെ പൊള്ളിക്കുന്ന കണ്ണീർ എന്ന തലക്കെട്ടിൽ നൽകിയത് ഏറെ പ്രസക്തമാണ്. കുറ്റവാളികൾ ജയിലിലേക്ക് എന്നൊരു തലക്കെട്ടിൽ ഒന്നാം പേജിൽ തന്നെ മാധ്യമം അനുബന്ധ വാർത്ത നൽകിയിട്ടുണ്ട്. 11 കുറ്റവാളികളും രണ്ടാഴ്ചക്കുള്ളിൽ ജയിലിലേക്ക് തിരിച്ചെത്തണം. BJPക്കാർ നൽകിയ, സംഘപരിവാർ സംഘടനകൾ നൽകിയ മധുരവും അവരെ കൊണ്ടു നടന്ന് അവരെ ആരാധിച്ച് ബ്രാഹ്മണ പരിശുദ്ധിയൊക്കെ ആരോപിച്ച് അവരെ മുകളിൽ ആരോപിച്ച് നടത്തിയ ആഘോഷങ്ങളെല്ലാം ഇനി ജയിലിനകത്ത് നടത്താം എന്നാണ് മാധ്യമം ആ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. ഇതിനിടയിൽ വീക്ഷണത്തിൻ്റെ പ്രധാന വാർത്ത, അതിൻ്റെ തലക്കെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വീക്ഷണത്തിന് പലപ്പോഴും രാഷ്ട്രീയമായ വീക്ഷണത്തിൻ്റെ കാര്യത്തിലൊരു പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. കേരളത്തിൽ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ ഇന്നലെ ലോകായുക്തയിലൊക്കെ പോയി അവസാനം കോടതിയിലേക്ക് എത്തിയ കേസിൽ ഇന്നലെ സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഈ ഗുജറാത്തിൽ ഉണ്ടായ bilkis bano കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഉണ്ടായ സുപ്രീം കോടതി വിധിയും ദുരിതാശ്വാസ കേസിൽ നൽകിയ നോട്ടീസും തുല്യമാണ് എന്നാണ് വീക്ഷണത്തിൻ്റെ കണ്ടെത്തൽ. വീക്ഷണം ഒറ്റ തലക്കെട്ടാണ് നൽകിയത്, പോരാട്ടത്തിനൊടുവിൽ നീതി എന്നാണ് വീക്ഷണത്തിൻ്റെ തലക്കെട്ട്. ബിൽക്കിസ് ബാനുവിൻ്റെ പോരാട്ടത്തിൻ്റെ നീതിയും ദുരിതാശ്വാസ നിധിയിലെ നോട്ടീസിൽ RS Sasikumar നടത്തിയ പോരാട്ടത്തിൻ്റെ നീതിയും തമ്മിൽ ചേർത്ത് വെച്ചുകൊണ്ട് തുല്യ കണ്ണോടുകൂടി കാണാനുള്ള വീക്ഷണത്തിൻ്റെ അപാര വീക്ഷണമാണ് എന്നെ ഇന്ന് രാവിലെ അതിശയിപ്പിച്ചത്. അന്യായം തിരുത്തി എന്നായിരുന്നു ചന്ദ്രികയുടെ തലക്കെട്ട്. 254 പേജ് വരുന്ന വിധി വിശദമായി വായിച്ച് ജസ്റ്റിസ് BV Nagarathna എന്ന തലക്കെട്ടിൽ അന്ന് ഇന്നലെ എന്താണ് കോടതിയിൽ നടന്നത് എന്നും ചന്ദ്രിക വിശദീകരിക്കുന്നു. ഒപ്പം ജസ്റ്റിസ് BV നാഗരത്നയുടെയും ജസ്റ്റിസ് ഉജ്ജ്വൽ ഭുയാൻ്റെയും ചിത്രവും വാർത്തയ്ക്കൊപ്പം നൽകുന്നുണ്ട്. ഇനി കേരളത്തിലെ വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ അടുത്ത കാലത്താണ് രാഷ്ട്രീയ വൈരം നിമിത്തം ഒന്നും തിരിയാണ്ടായ നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ബ്ലഡി കണ്ണൂർ എന്ന പ്രയോഗം നടത്തി കേരളത്തിലെ വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. രാഷ്ട്രീയ ചർച്ച ഒന്നും പറയാൻ പറ്റില്ല, ചീത്ത വിളി ചർച്ചയാണല്ലോ. ബ്ലഡി കണ്ണൂർ എന്നാണ് അദ്ദേഹം പ്രയോഗിച്ചത്. എന്നാൽ അതിനുള്ള മധുരതരമായ മറുപടി ഇന്നലെ കൊല്ലത്ത് നിന്നുണ്ടായി. കൊല്ലത്ത് സംസ്ഥാന യുവജനോത്സവത്തിൻ്റെ സമാപന ദിവസം കിരീടം ഉയർത്തിക്കൊണ്ട് കണ്ണൂർ അതിന് മധുരമുള്ളൊരു മറുപടി നൽകി. ഇന്നത്തെ പത്രങ്ങളെല്ലാം കണ്ണൂരിനെ വാഴ്ത്തുന്ന മധുര പ്രതികാരം. ഇന്നത്തെ പത്രം വായിച്ചാൽ ഇടുക്കിയിലേക്ക് പോയ ആരിഫ് മുഹമ്മദ് ഖാന് ഒന്നും തിരിയാണ്ടാവും എന്നുള്ളതാണ് ആ വാർത്തകൾ വായിക്കുമ്പോൾ നമുക്കും തോന്നുക. കൊല്ലത്ത് കണ്ണൂരോളം എന്നാണ് മാതൃഭൂമി തലക്കെട്ട് നൽകിയിട്ടുള്ളത്. കണ്ണൂർ സ്ക്വാഡ് എന്ന് ഒരു മമ്മൂട്ടിയാണ് ഇന്നലെ മുഖ്യാതിഥി. മമ്മൂട്ടിയുടെ വിജയിച്ച സമീപകാലത്തെ മികച്ച സിനിമയായി വാഴ്ത്തപ്പെട്ട കണ്ണൂർ സ്ക്വാഡിൻ്റെ പേരും തലക്കെട്ടിനായി ഉപയോഗിക്കുന്നു. ബ്യൂട്ടിഫുൾ കണ്ണൂർ എന്ന് ദേശാഭിമാനി ബ്ലഡി കണ്ണൂരിനുള്ള ഓപ്പോസിറ്റ് തലക്കെട്ടാണ് നൽകുന്നത്. Cups of joy for Kannur എന്ന് ഹിന്ദു കുറച്ചുകൂടി മധുരമുള്ളൊരു ക്യാപ്ഷൻ കൊടുത്ത് ഒരു ഗംഭീര ചിത്രവും നൽകുന്നു. കണ്ണൂരിന് കലാകിരീടമെന്ന് ജന്മഭൂമിയെ കൊണ്ടുവരെ എന്നും പറയിച്ചിരിക്കുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ബ്ലഡി കണ്ണൂരിനെ ന്യായീകരിച്ച് നടന്ന ജന്മഭൂമി എന്ന BJPയുടെ പത്രം ഇന്ന് പറയുന്നു കണ്ണൂരിന് കലാകിരീടം, ഏറ്റവും സംയമനമായ ഭാഷയിൽ. ഇനി കുറച്ച് ദേശീയ തലത്തിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളെക്കുറിച്ചാണ്. ഇന്ത്യ മുന്നണിയുടെ സീറ്റ് ചർച്ചയെക്കുറിച്ചൊരു വാർത്ത നൽകുന്നത് മനോരമ. ഇന്ത്യ ലക്ഷ്യം കാണാതെ സീറ്റ് ചർച്ച എന്ന തലക്കെട്ടിലാണ്. ഉപതെരഞ്ഞെടുപ്പിൽ മന്ത്രി തോറ്റു, രാജസ്ഥാനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചു എന്നുള്ളൊരു വാർത്ത ഇന്നെല്ലാ പത്രങ്ങളിലുമുണ്ട്. രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ തോൽപ്പിച്ച് BJP ഭരണത്തിലെത്തിയത് നമ്മൾ കണ്ടതാണ്. ആ ഭരണത്തിലെ ഒരു മന്ത്രി, ആ സർക്കാരിലൊരു മന്ത്രി ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ച് MLA ആവണമായിരുന്നു, ആ മന്ത്രി തോറ്റു എന്നുള്ളതാണ്. ഇതോടുകൂടി രാജസ്ഥാനിൽ കോൺഗ്രസിൻ്റെ സീറ്റ് നില 70 എന്നുള്ള വാർത്ത കൂടി ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. തരൂരിനെ ഇനി തോൽപ്പിക്കാൻ പ്രയാസമാണെന്ന് ഒ രാജഗോപാൽ പറഞ്ഞ വാർത്ത എല്ലാ പത്രങ്ങളിലുമുണ്ട്. മാതൃഭൂമി പ്രാധാന്യത്തോടു കൂടി നൽകുന്നുണ്ട്. ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിയിട്ട് 4 മാസം എന്നുള്ള വാർത്ത മനോരമയിലുണ്ട്. കർഷകർ ദുരിതത്തിൽ എന്ന തലക്കെട്ടിൽ മനോരമ വാർത്ത നൽകുന്നുണ്ട്. പിണറായി സർക്കാർ അധികാരമേറ്റതിന് ശേഷം ഈ 7 വർഷമായി ആദ്യമാണ് ഇത്രയും നീണ്ട കാലം പെൻഷൻ മുടങ്ങുന്നത്. ഇത് സാമ്പത്തിക പ്രതിസന്ധിയുടെ സാഹചര്യത്തിൽ ഇനിയും നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ആശങ്കയാണ് മനോരമ വാർത്ത ഉന്നയിക്കുന്നത്. ഗവർണർ CPM മുഖാമുഖം എന്ന് മനോരമയിലൊരു വാർത്തയുണ്ട്. ഗവർണറോടുള്ള പ്രതിഷേധമായി ഇടുക്കിയിൽ ഇന്ന് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട് CPM. ഇടുക്കിയിൽ ഭൂപതിവ് നിയമ ഭേദഗതിക്ക് അനുമതി നൽകാത്ത നിലപാടിനെതിരെ കുറേ ബില്ലുകൾ പൂട്ടിക്കെട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഭൂപതിവ് നിയമ ഭേദഗതിയുണ്ട്. ഇടുക്കിയിലെ നിരവധി കർഷകർക്ക് ദുരിതത്തിൽ നിന്ന് ആശ്വാസമാകുന്ന ഒരു ബില്ലായിരുന്നു അത്. അതും പൂട്ടിക്കെട്ടി വെച്ച ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഇടുക്കിയിൽ ഹർത്താൽ. KPCC digital media സെല്ലിൽ തമ്മിലടി, കൺവീനർക്കെതിരെ ഹൈക്കമാൻഡിന് പരാതി എന്നൊരു വാർത്ത മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൺവീനർ P സരിനെതിരെയാണ് പരാതി നൽകിയിട്ടുള്ളത്. കൺവീനർക്കെതിരെ നേതാക്കളുടെ പരാതി എന്ന് ദേശാഭിമാനിയും ആ വാർത്ത നൽകുന്നുണ്ട്. നിർമ്മാതാവ് ജി സുരേഷ് കുമാർ, മേനക സുരേഷ് കുമാർ എന്ന് നേരത്തെ അറിയപ്പെട്ടിരുന്ന ജി സുരേഷ് കുമാർ BJPയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ എത്തിയ കാര്യം മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. മോദിക്ക് നേരെ അധിക്ഷേപം രാജ്യത്തിൻ്റെ അഭിപ്രായമല്ലെന്ന് മാലദ്വീപ് വിശദീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ചൈനയിൽ സന്ദർശനം ആരംഭിച്ച വാർത്ത ജനയുഗം നൽകുന്നു. India Maldives discuss spat, Israel steps into controversy എന്ന് ഹിന്ദു വാർത്ത നൽകുന്നു. ഇന്ത്യക്ക് അനുകൂലമായി ഇസ്രായേൽ രംഗത്ത് വന്ന വാർത്തയാണ്. ലക്ഷദ്വീപിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഇസ്രായേൽ പരസ്യമായി രംഗത്ത് വന്ന വാർത്ത ഹിന്ദു നൽകുന്നു. സ്വതന്ത്ര പലസ്തീനെ പിന്തുണയ്ക്കുന്നു എന്ന് അമേരിക്ക. അറബ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച പൂർത്തിയായി, ബ്ലിങ്കൻ്റെ കൂടിക്കാഴ്ച പൂർത്തിയായി എന്ന് സുപ്രഭാതം വാർത്ത നൽകുന്നു. ബെക്കൻ ബോവർ അന്തരിച്ചു എന്ന് മനോരമ ഒന്നാം പേജിൽ തന്നെ വാർത്ത നൽകുന്നു. കളിക്കാരനായും പരിശീലകനായും ജർമ്മനിക്ക് വേണ്ടി ലോകകപ്പ് നേടിയ ഇതിഹാസ താരത്തിൻ്റെ വിടവാങ്ങൽ എല്ലാ പത്രങ്ങളും കാര്യമായി തന്നെ വാർത്തകളിലൂടെയും സ്റ്റോറികളിലൂടെയും നൽകുന്നുണ്ട്. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.